അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന അറിവ് നിങ്ങളെ പരിഗണിക്കുന്നില്ല എന്ന തോന്നലുണ്ടോ? അതല്ല, കുടുംബത്തിൽ നിങ്ങൾക്ക് ഒരു വിലയും തരാത്തതുപോലെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനസികമായിട്ട് അനുഭവിക്കുന്നവരുണ്ടോ അങ്ങനെ ഒരു സാഹചര്യം? അന്തസ്സും അഭിമാനവും ഉണ്ടാവാനും ഈ ദുആ ഒരു ചെറിയ ദുആയാണ്. ആ ദുആ എന്ത് ചെയ്യുക? പതിവാക്കുക. കാരണം നിങ്ങളെ പരിഗണിക്കുന്നില്ല, ഒരിടത്തും നിങ്ങളെ പരിഗണിക്കുന്നില്ല, കളിയാക്കലാണ്, പരിഹസിക്കലാണ്, നമ്മളെ നിന്ദിക്കലാണ്. അങ്ങനെയുള്ളവരുടെ ഇടയിൽ നിന്ന് രക്ഷ നേടുവാൻ വേണ്ടിയിട്ട്, അന്തസ്സും അഭിമാനവും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾ പതിവാക്കുക. യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ അസീസു യാ ജബ്ബാറു യാ മുതകബ്ബിറു യാ അല്ലാഹ് എന്ന ഈ ഒരു ചെറിയ ദുആയാണ് പതിവാക്കേണ്ടത്. അത് ഇസ്മുകൾ, അള്ളാഹുവിന്റെ ഇസ്മുകൾ ചേർന്ന ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്കുക, ഒരുമിച്ച് തന്നെ ചൊല്ലുക. എല്ലാ ദിവസവും ഇത് നിങ്ങൾ മുടങ്ങാതെ ഒരു എണ്ണം കണക്കാക്കിക്കൊണ്ട് പതിവാക്കുക. അത് ഇന്ന എണ്ണമെന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ കഴിയുന്ന എണ്ണത്തിൽ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പരിഗണന ലഭിക്കാതെയും വിലയില്ലായ്മയും കൊണ്ട് റബ്ബ് ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. നമ്മളെ ആരുടെ മുന്നിലും ആരും ഒറ്റപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേർ പുതിയ ആളുകൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അവര് വീഡിയോസ് കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ളവർ ആവശ്യമില്ലാത്തവർ വേണ്ട, എനിക്കിത് കാണണ്ട എന്നുണ്ടെങ്കിൽ ചാനൽ സ്കിപ്പ് ചെയ്ത് പോവാം, കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ചാനലുകൾ കാണുവാനും ഇതിൽ പറയുന്ന പോലെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ചെറിയ ദുആകൾ, സ്വലാത്തുകൾ, ദിക്റുകൾ, നമ്മുടെ ഈ ദൈനംദിന ജീവിതത്തിൽ ചൊല്ലാൻ കഴിയുന്ന നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും വിധമാണ് ഓരോ ദിക്റുകളും ഓരോ സ്വലാത്തുകളും ഓരോ ദുആകളും ചെറിയ രീതിയിൽ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചൊല്ലുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യവുമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുറച്ച് ഇൽമിനും കൂടി ഒരു സമയം കൊടുക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും നിസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, അതുപോലെ നല്ല കാര്യങ്ങളിൽ ഏർപ്പെടുക. നന്മയും തിന്മയും വേർതിരിച്ച് കാണുവാനും അള്ളാഹു അത് അറിഞ്ഞ് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ചാനൽ കാണുന്നവർ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്യാതെ കാണാൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.